ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് ലിയ. ഞാനിപ്പോൾ Bangalore B S C nursing പഠിക്കുകയാണ്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. എനിക്ക് B S C nursing exam ആയിരുന്നു ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ തേർഡ് ഇയറിൻ്റെ. അതുകൂടാതെ തന്നെ എനിക്ക് സെക്കൻഡ് ഇയർ രണ്ട് എക്സാമും കൂടെ ഉണ്ടായിരുന്നു. കാരണം ഞാനത് ഇതുവരെ അറ്റൻഡ് ചെയ്തിട്ടില്ലായിരുന്നു. കാരണം എനിക്ക് പേടിയായിരുന്നു അറ്റൻഡ് ചെയ്യാൻ വേണ്ടി. അപ്പം ഞാൻ ബ്രദറിനോട് പ്രാർത്ഥന ആവശ്യപ്പെട്ടു. അപ്പോൾ ബ്രദർ എന്നോട് പറഞ്ഞു, നീ പ്രാർത്ഥിക്ക്, കാര്യം പ്രാർത്ഥിക്കുക, നീ ഒന്ന് പോയി എഴുതുക, എക്സാം എഴുതാൻ പറഞ്ഞു. പക്ഷെ ഞാൻ എഴുതിയില്ല, എനിക്ക് പേടിയായിരുന്നു. അത് കഴിഞ്ഞ് ഈ ഫെബ്രുവരിയിൽ തന്നെ ഞാൻ എക്സാം സെക്കൻഡ് ഇയറിൻ്റെ അതും തേർഡ് ഇയറിൻ്റെ എക്സാമും എഴുതി. പക്ഷേ ഞാൻ ഫെയിലായി ആ എക്സാമിന്. എനിക്ക് നാല് സബ്ജക്റ്റ് ബാക്ക് വന്നു. അപ്പം ഈ തേർഡ് ഇയർ വരെ ഫുൾ ക്ലിയർ ആക്കിയാലേ നമുക്ക് ഫോർത്ത് ഇയറിൽ എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പം എനിക്ക് സങ്ക എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു ഏതെങ്കിലുമൊക്കെ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ഞാൻ അതുപോലെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ എനിക്കത് കിട്ടിയില്ല. അന്ന് ഞാൻ ബ്രദറിനെ വിളിച്ചു, ഞാൻ കരഞ്ഞു, ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ബ്രദറും സാരമില്ല, നീ പഠിക്കുക, പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ജൂലൈയിൽ എനിക്ക് എക്സാം ആയിരുന്നു വീണ്ടും. അപ്പം ആ സമയത്ത് എനിക്ക് ഭയങ്കര പനി, തലവേദന, കണ്ണ് പോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇങ്ങനെ മേത്ത് മുഴുവൻ ഇങ്ങനെ റെഡ് റാഷസ് പോലെ ഉണ്ടായി. അങ്ങനെ ഭയങ്കര പനി, നടുവിന് വേദന ഒക്കെ ആയപ്പോൾ ബ്രദർ എന്നോട് പറഞ്ഞു, പത്ത് വിശ്വാസ പ്രമാണവും മൂന്ന് എത്ര എത്ര മൂന്ന് രക്തക്കണ്ണീർ ജപമാലയും കരഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ ബ്രദർ പറഞ്ഞ പോലെ തന്നെ ചെയ്തു. റിസൾട്ട് വന്നു. ഈ മാസം ഈ ഫ്രൈഡേ റിസൾട്ട് വന്നു. ഞാൻ പാസ്സായി. ദൈവത്തിനും മാതാവിനും ഒരായിരം നന്ദി.